ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Ani Kalarikkal. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പാലത്തിൽ സബിക്ക് ഇടാൻ വേണ്ടി വന്നിട്ടുണ്ട്. കാരണം സബിക്കുണ്ട്, നമ്മുടെ എരച്ചൂണ്ടയുണ്ട് കേട്ടോ. രണ്ട് സബിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, രണ്ട് എരച്ചൂണ്ടയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ചൂണ്ടയിൽ 5 കുളത്ത് വീതമുള്ള ചൂണ്ടയുണ്ട്, രണ്ട് ചൂണ്ട കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ വേറെ ആരും ചൂണ്ടയിടാൻ വന്നിട്ടില്ല കേട്ടോ. ക്രിസ്മസിൻ്റെ കഴിഞ്ഞ പിറ്റേ ദിവസമുള്ള 26-ാം തീയതിയാണ്. അപ്പം ക്രിസ്മസിൻ്റെ ഹാങ് ഓവറാണെന്നറിയില്ല, ഇന്നിവിടെ വേറെ ആൾക്കാരും തന്നെ ചൂണ്ടിടാൻ വന്നിട്ടില്ല. ഞാൻ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഷിബുവും സുധീഷൊക്കെ. പക്ഷെ അവരൊന്നും കണ്ടില്ല. ചൂണ്ടൻ ചെമ്മീൻ കുഴപ്പമില്ല, നല്ല അടിപൊളി ചെമ്മീനാണ്. പക്ഷെ അധികം വലിപ്പമൊന്നുമില്ല. ഇതുണ്ടോ കണ്ടോ, ഇത്തരം ചെമ്മീനാണ്, കുഴപ്പമില്ല, നല്ല ഫ്രഷാണ്, നല്ല തെറുക്കണ ചെമ്മീൻ തന്നെയാണ്. ഈ സമയത്ത് കിട്ടണ വറ്റ പിടിക്കാൻ പറ്റിയ ചെമ്മീനാണ്. ഇത്ര കാര്യം ഈ സൈസ് ചെമ്മീൻ മതി ഇപ്പോഴത്തെ വറ്റ പിടിക്കാനുണ്ട്. ചെറിയ വറ്റയാണല്ലോ, ഇത് കറക്റ്റാ. ഏതായാലും നമുക്കിത് ഇവനെ വെള്ളത്തിലേക്ക് ഇറക്കിയിടാം, പുല്ലിലിടാം, അല്ലെങ്കിൽ ചിലപ്പോൾ ചത്തുപോകും. ഇതിനകത്തേക്ക് ഇതിനകത്ത് എടുത്ത് വെച്ചേക്കാം, അല്ലെങ്കിൽ ചൂടില്ല. ഇപ്പൊ നല്ല കൂൾ ക്ലൈമറ്റ് ആണ്. ഇത് വെള്ളത്തിൽ കെട്ടിയിട്ട് കഴിഞ്ഞാൽ ഇതവിടെ ചാകില്ല, ചാകാതെ കിടന്നോളും. നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്താൽ മതിയല്ലോ. ഓക്കെ, അപ്പൊ അത് വെള്ളത്തിൽ കെട്ടിയിട്ടുണ്ട്. ഇപ്പൊ രണ്ട് സബയ്ക്കായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ ഇട്ടിട്ടുണ്ട്, അവിടെ നീക്കി വിട്ടിട്ടുണ്ട്. ഇതാ ഇത് ഇവിടെ ഇട്ടിട്ടുണ്ട് ഒരെണ്ണം. അപ്പൊ ഇതിലൊരു പായല് കയറിയിട്ടുണ്ടല്ലോ. ഇത് അത്യാവശ്യം മീൻ അടിക്കാനുള്ള ഒരു ഒഴുക്കുണ്ട് കേട്ടാ. ഒരു ഇരച്ചുകൊണ്ട് ഇവിടെ ഉണ്ട്, അതും കൂടി ഇടട്ടെ. ഇരച്ചുകൊണ്ടതിലൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ. എന്താന്നറിയില്ല, അത് വലിച്ചു നോക്കട്ടെ. കുറെ വലിച്ച് കുറെ ദൂരെ വന്ന് ഈ അടുത്തെത്തിയിട്ടുണ്ട്. വലിച്ചേടാ, കിട്ടില്ല സാധനം കയറിയേക്കണത് കേട്ടാ. അടിപൊളി പറ്റാ, നല്ല പൊക്കിയെടുക്കല കേട്ടാ. റിസ്ക്കാണ്, നഷ്ടപ്പെട്ടു കുറെ ദൂരെ വന്നിട്ടുണ്ട്. ഞാൻ കരുതി കേട്ടാ ഈ സാധനം ഇവിടെ എഴുതിയില്ല.
എന്റെ പൊന്നേ. കേട്ടാ സാധനം കേട്ടാ? ഇത് നോക്കിയേ, ആരെയും കരുതിയാ ഈ സാധനം കിട്ടുന്നത്? അടിപൊളി. അടിച്ച മീൻ കണ്ടാ, ഒട്ടും പ്രതീക്ഷിക്കാണ്ട് കിട്ടിയ സാധനമാണ്. ആ അതെ, ഊരിപ്പോണ് ഊരി എന്താ കിട്ടില്ല മീൻ. അപ്പൊ ക്രിസ്മസ് കഴിഞ്ഞിങ്ങോട്ട് വന്നിട്ട് നമ്മ ഇട്ടത് അല്ല, അട്ടിപ്പം മീനാണ് കിട്ടിയത്. കേട്ടാ, കിട്ടില്ല സാധനം. എന്റെ കൊല്ലി ഇറക്കില്ല. എന്റെ കൈ മുറിഞ്ഞ് കൈ മുറിഞ്ഞ് കൈ മുറിഞ്ഞ് ചോര വരണം. കൈ നോക്കിയത്. അതെ, അതിന്റെ വാലയിലൊരു മുള്ളുണ്ടേ, അത് മുള്ളു. ഇല്ല പോണം നമ്മുടെ ചൂണ്ട കേട്ടോ. ഇനി അത് ലോങ്ങി പോട്ടെ. അതെ, കുറെ ടങ്കീസ് ഉണ്ട്. ഇതുണ്ടാ, ഇത്രയും ടങ്കീസ് ഉണ്ട്. ഇതെല്ലാം ഇറക്കാളാ. അപ്പൊ ഇറക്കി വിടട്ടെ കേട്ടാ.
അതായത് നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടാ. നല്ല കിടുക്കാച്ചി വറ്റ. അപ്പൊ ഈ സീസണിൽ കിട്ടിയ ഏറ്റവും വലിയ വറ്റയാണ് കേട്ടോ അത്. കാര്യം ഇത്രയും വലിയ വറ്റ ഈ സീസണിൽ കിട്ടിയിട്ടില്ല. ആദ്യത്തെ വറ്റ. അതിനാ മീൻ അടിച്ചല്ലോ. ഇല്ലേ? ഇല്ല കണ്ടാ? ഇല്ല പൊങ്ങണു കണ്ടാ? അതിനകത്ത് മീൻ അടിച്ചിട്ടുണ്ട്. നേരത്തെ ഇതേപോലെ മീൻ അടിച്ചിട്ട് ഞാൻ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് വലിച്ചത്. കാര്യം നമ്മൾ എപ്പോഴും കൊണ്ടുവന്ന് ചൂണ്ടിടുമ്പോഴേക്കും കൂരിയാണല്ലോ അടിക്കണത്. കൂരി അത് കാരണം ഞാൻ വേറെ ഒക്കെ ചൂണ്ടൊക്കെ ഇട്ടിട്ട് പയ്യാണ് വന്ന് വലിച്ചത്. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ അതില്ല, കൂരി അതില്ല, വലിയ കിടിലം പറ്റിയായിരുന്നു. ഇപ്പൊ അതിലും ഇപ്പൊ അടിച്ചിരിക്കുന്ന ഒരു നല്ലൊരു സ്ട്രൈക്ക് വന്നിട്ടുണ്ട്. അല്ല, ഹെവി സ്ട്രൈക്കാണ് അതിനകത്ത് വന്നത്. ആദ്യത്തെ മീൻ അടിച്ചത് അതേപോലെ തന്നെയാണ്. പക്ഷെ നമ്മൾ മൈൻഡ് ചെയ്തില്ല, പിന്നെ വലിക്കാം പിന്നെ വലിക്കാന്നും പറഞ്ഞിട്ട് വലിച്ചത്. ഏതായാലും ഇത് ഇറക്കിയിട്ട് ഞാൻ വലിക്കണുള്ളു. എന്തായാലും കൊള്ളാം, മീൻ പോണേ പോയിക്കോട്ടെ, ഇത് ഇറക്കിയിട്ട് വലിക്കാം. ഈ ചൂണ്ട നമ്മൾ വലിക്കണ മീൻ അടിച്ചിട്ടുണ്ട്. അത് കൂരിയാണോ മറ്റേയാണോ എന്നുള്ള ഒരു പിടുത്തമില്ല. അത് വലിക്കുക. അത് നല്ല ലോങ്ങിനാ കിടക്കണതേ. മീൻ ചിലപ്പോ അടിച്ചിട്ട് റിട്ടേൺ ഇങ്ങോട്ട് പോരും. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ മീൻ മിസ്സാവും. നമ്മൾ നേരത്തെ കണ്ടല്ലേ, ശരിക്ക് അടിച്ച് പൊങ്ങിയത്, പക്ഷെ ഒരു ലോങ്ങില്ല. ഒന്നെങ്കിൽ ഇര പോട്ടണം, രണ്ടാമത് നമുക്ക് ഇരയിടാം. നേരത്തെ ഇതേപോലെ തന്നെയായിരുന്നു. മീൻ ഇങ്ങോട്ട് റിട്ടേൺ പോരുമ്പോ നമുക്ക് വെയിറ്റ് ഉണ്ടാവൂല, ഓടി ഇങ്ങോട്ട് പോരും. അത് ഡേഞ്ചറാ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മീൻ ഒരു 70% ചാൻസ് കൂടും. മീൻ ഇങ്ങോട്ട് ഓടിയാണ്, ഞാൻ പറഞ്ഞില്ലേ കറക്റ്റ് അതേപോലെ ഇങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കുക. അത് ഓടുന്നതിന് സ്പീഡിൽ നമ്മൾ വലിക്കണം, എന്നാലേ നമുക്ക് ആ ടൈറ്റ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ പണിയാവും. ആ ഇത് ഓടിയത് വേറെ ഒന്നുമല്ല, ഇത് കൂരിയാണ് ഓടിയത്. കൂരി സൈസ് കൂരിയാണ്. ചെറിയ കൂരിയാണ്. ഇത് വരും കേട്ടാ, കേട്ടാ ഇത്രയും സൈസ് കൂരിയാണ്. അത് ഇവിടെ നമ്മൾ എടുക്കുന്നില്ല, ഇവരും പോയിക്കോട്ടെ. ഒരു വറ്റ അടിച്ചിട്ടുണ്ട് കേട്ടാ. വറ്റയും ഉണ്ട് കൂരിയുണ്ട് കണ്ടാ, വറ്റയുണ്ട് കൂരിയുണ്ട്. പിണഞ്ഞിടക്കാ കൊറേ നേരം അടിച്ചിട്ട് വറ്റ ചത്തുപോയി. ഇത് കേട്ടാ, വറ്റ ചത്ത് കിടക്ക. വറ്റാല വലിയ വറ്റയാണ് കേട്ടാ. എല്ലാം കൂടി ഇങ്ങനെ കെട്ടാക്കി കളഞ്ഞു. കൂരി എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളി കറിയായനെ. പോട്ടെ പോട്ടെ പോട്ടെ. യെസ്, അങ്ങനെ പോട്ടെ. ചത്ത് വിറകും കൊള്ളി പോലെ ഇരിക്കുക എന്താ എന്നാലും കൊള്ളാട്ടാ. ഒരു 300 ഗ്രാം ഉണ്ട് സാധനം. അപ്പൊ ഓക്കെ, അങ്ങനെ രണ്ടെണ്ണമായി.
ഇതാ, ഇത് മൂന്നാമത്തെ കൂരി. ഇവനെ നോക്കി കളയാം. എല്ലാം വിഴുങ്ങിക്കളയണം, അതാണ് ഇപ്പൊ ഒരു പ്രശ്നം. ആ.
സൂര്യ.
കൂരി.
അല്ല, ചേട്ടനപ്പോ ഇത് പൈസ കിട്ടും അപ്പൊ?
കൂരിയല്ലേ? ആ.
ആ, അത് ശരി.
രണ്ടു ഇട്ടുണ്ട്.
പോന്നോ?
ഞാൻ കുറച്ചേരായി.
ആണോ?
ആ. കൂരി നമ്പർ 4 കേട്ടാ. നമ്പർ 4, നാലാമത്തെ കൂരിയാണ്. കേട്ടാ. ഇതിനൊന്ന് ഫ്ലൈ ചെയ്യാം. ആ, ഓട്ടത്തില്ല. ജീവനെ കൊണ്ട് ഓടും. അടുത്ത കൂരി രണ്ടെണ്ണം അടിയാണത് കണ്ടാ, രണ്ട് കൂരിയാ. ആ, ഇത് നോക്കി കറുപ്പിട്ടുള്ളൂ കേട്ടാ. കറുപ്പിന് ഇടാൻ പറ്റിയ കൂരിയാ. ഇവിടെ കറുപ്പിന് ഇടാനുള്ള ചൂണ്ടയുണ്ടേ. അമൂറ് അമൂറ് അടിക്കാൻ നമുക്ക്. ഇതും വിഴുങ്ങിക്കളയാൻ. ഇതിത്തെ വലിയ കൂരിയ കാരണം നമുക്ക് നമ്മുടെ ഓപ്പറേഷൻ ചെയ്യാം. നമ്മുടെ വിരല് കൊണ്ടുള്ള ഒരു പരിപാടിയുണ്ട്. യെസ്, അതാ ഇതാണ് നമ്മളുടെ കൊളുത്ത് റിലീസിന്റെ ടൂളും നമ്മുടെ വിരലാണ്. ഇത് ഇങ്ങനത്തെ ഒരു സിസ്റ്റമാണ് കേട്ടോ. എങ്ങനെ എടുക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കൂരി വിഴുങ്ങിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വായുടെ ഈ അകത്തേക്ക് ഈ ടങ്കീസ് വിരലിങ്ങനെ കടത്തിട്ടില്ല. അതേ കൊളുത്ത് ഇങ്ങനെ ആക്കും. കൊളുത്തിൽ കൊണ്ട് വിരലിങ്ങനെ വെക്കും. എന്നിട്ട് അങ്ങോട്ട് തള്ളും, ഉള്ളിലേക്ക് തള്ളിയിട്ട് വിടിയിച്ചിട്ട് ആ ടൈറ്റിൽ നിർത്തി തന്നെ ഇങ്ങനെ ഊരെടുക്കും കേട്ടോ. ഈ സിസ്റ്റമാണ് നമ്മൾ കൊളുത്ത് ഊരാനുള്ള ടാക്ടിക് ഉണ്ടല്ലോ, ആ ഒരു ടൂളുണ്ടല്ലോ കൊളുത്ത് ഊരണ, ആ റിലീസ് ചെയ്യുന്നപ്പോൾ ആ ടൂളും ഇതേ രീതിയിലാണ് എടുക്കുന്നത്. നമ്മൾ അതിനു മുമ്പ് തന്നെ ചെയ്യണം കേട്ടോ. പണ്ട് പോലെ തന്നെ നമ്മുടെ പരിപാടി ഇതാ. ഇവനെ കളഞ്ഞേക്കാം, മുമ്പ് പോയിക്കോട്ടെ. ഇവനെ നമുക്ക് ഇത് കൊളുത്ത് വലിച്ചു കഴിഞ്ഞാൽ അവൻ ചത്തു. നമുക്ക് ജീവനോട് ഇട്ടാലേ കറുപ്പ് അടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ നമുക്ക് ഈ കൊളുത്ത് ഏതായാലും നമുക്ക് കട്ട് ചെയ്ത് ഉള്ളിലേക്ക് ഇട്ടേ, ഉള്ളി കിടന്നോട്ടെ. ഇതുണ്ടോ, ഇത് നമ്മള് അമ്മൂറിടാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തേക്കണ ചൂണ്ട. നമുക്ക് ഇതിൽ കോർത്തിടാം. പിന്നെ നമുക്ക് ഇവിടെ വെച്ച് തന്നെ കട്ട് ചെയ്ത് കളയാം. വാഴയുടെ ഇവിടെ വെച്ച് തന്നെ കട്ട് ചെയ്ത് കളയാം. ഉള്ളി കിടന്നോട്ടെ, മുള്ളൊടിക്കാം. ഇതുണ്ട്, നമ്മള് ഇങ്ങനെ ഒരു കല്ല് കെട്ടിയിട്ടുണ്ട്. കല്ല് എന്ന് വെച്ചാൽ വെയിറ്റ് താന്ന് കിടക്കാൻ വേണ്ടിയിട്ടാണ്. നേരിയ ടങ്കീസിനാണ് കെട്ടിയത് കേട്ടോ. കറുപ്പ് അടിച്ചു കഴിഞ്ഞാൽ ഈ ടങ്കീസ് എവിടെയെങ്കിലും പൊട്ടിപ്പോയിക്കോളും. ഇതാണ് കൊളുത്ത്. നമ്മളിത് ഇവിടെ അങ്ങോട്ട് കോർക്കും. ഇവിടെ കോർക്കാം, അല്ലെങ്കിൽ കുഞ്ചിയിൽ കോർക്കാം. കറുപ്പ് എപ്പോഴും ഈ തല മുതലേ ഈ ഇര എടുക്കുള്ളൂ, വിഴുങ്ങുള്ളൂ. അപ്പോൾ ഇവിടെ കോർക്കണമായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോഴേക്കും പെട്ടെന്ന് അതിൻ്റെ വാഴയുടെ ഉള്ളിലാവും. അല്ലെങ്കിൽ ചിലപ്പോൾ കറുപ്പ് ഇത്രയൊക്കെ വായിലെടുത്തിട്ട് വലിച്ചോടുമ്പോൾ നമ്മുടെ കൊളുത്ത് പുറത്തായിരിക്കും, ഉടക്കാൻ ചാൻസ് കൂടും. അപ്പോൾ നമുക്കിത് ഇവിടെ കോർത്തിടാം. ഇങ്ങനെ നിൽക്കട്ടെ. ഓക്കെ, എണ്ണാമെങ്കിൽ എണ്ണിക്കോട്ടാ. എത്രാമത്തെ കൂരിയാന്ന് നോക്കി. കൂരിയുടെ സൈസ് നോക്കി ഇതുണ്ടാ, കിടിലം കൂരിയാണ്. അപ്പൊ എന്ത് ചെയ്യാ, നമ്മളത് എടുക്കണില്ല. ഇത് രണ്ട് കൊളുത്തും കയറിയിട്ടുണ്ട്, രണ്ട് ചെമ്മീൻ അടിച്ച് എന്താ ഒരു കൊളുത്ത്, ഇത് അടുത്തത് രണ്ടെണ്ണത്തിന് അടിച്ച അവിടെ കിടന്നു. ഇതെന്താ കൂരി സൈസ് നോക്കി, എന്താ കൂരി നോക്കി. എന്നാ പോയിക്കോ, അവനൊന്നും കളയാനില്ല തോന്നുന്നു. ആ വറ്റ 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 വറ്റയും കൂരി കേട്ടാ കേട്ടോ, പറ്റം കൂരി ഉണ്ടോ? വറ്റ നല്ല കിട്ടില്ല, പറ്റണ്ടാ എല്ലാം എല്ലാം വലുതാ കിട്ടിയത്.
കൂരി എടുക്കുകയാണെങ്കിൽ കുറെ കൂരി ആയിരുന്നു കണ്ടാ. കൂരി പോട്ടാ. അപ്പൊ ഓക്കെ, ഇനി അത് വലയിൽ കിട്ടാം. കണ്ടാ, നല്ല ചില്ല് പോലത്തെ കിടിലൻ വറ്റ. അപ്പൊ മൂന്ന് വറ്റയായി. കാരണം ഈ സമയത്ത് വെള്ളം തിരിഞ്ഞ സമയമാണ്. ഇപ്പൊ മീനടിക്കും. അത് ഇറങ്ങാൻ നിന്നാ നല്ല വെയിലായി. പോകാൻ പോയി ഒരു ഇടലൊക്കെ ഇടുള്ളൂ. ഇതിൽ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറേ ദൂരെ നിന്ന് വലിച്ചിട്ട് വരികയാണ്. Kilometres and kilometres far away എന്നാണ് നമ്മുടെ ഈ മീൻ വന്നത് കേട്ടോ. എന്താണ് മീൻ എന്നറിയില്ല, അതിൽ കൂരി ഗ്യാരണ്ടിയാണ്. അത് അപ്പുറത്തെ ചൂണ്ടയിൽ അടിച്ചിട്ടുണ്ട് മീൻ. ചെറിയ ചെറിയ ഒരു ലോഡ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കൂരിയാണെങ്കിലും വലിയ കൂരിയായിരിക്കും. ആ വറ്റയുണ്ട്, വറ്റയുണ്ട്. ഫോളോ വെക്കാന്ന് തോന്നണം. ആ വറ്റയുണ്ട്. ഇത് കണ്ടോ, ഇതിൽ വരുന്ന വരവ് കണ്ടോ കേട്ടോ. നല്ല ഗ്ലൈഡർ വന്നമാരെ വരുന്നുണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ സുഖമാണ്. ഓ, അപ്പൊ അത് പറഞ്ഞപ്പോൾ അവന് ഓടണം. അത് സൈസാണ്. കര കയറിയാ പറയാം കയറിയത്, ഉറപ്പില്ല. ആ കൂരി ഉണ്ട് അതിൻ്റെ ഇടയിൽ, അതിൻ്റെ അടിയിൽ കൂരിയും കിടപ്പുണ്ട് കേട്ടാ. പിന്നെ വലിച്ചു കയറട്ടെ, അത് റിസ്ക്കാ, റിസ്ക്കാണ്. സാധനമൊക്കെ വെച്ചിട്ട് അധികം കളിക്കാൻ കൊള്ളില്ല. കാര്യം ചെറിയ വറ്റയാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണിക്കാം. ഇങ്ങനെയൊക്കെ വെച്ച് കളിച്ചു കഴിഞ്ഞാലേ വലിയ ബിഗ് ലോസ് ആയി പോകും. ഇതുണ്ടോ, ഈ സാധനം നോക്കിയേ, ഇതിനൊക്കെ വെച്ച് കളിക്കാൻ പറ്റുമോ? എന്താ അടിപൊളി. ഈ സാധനത്തിനൊക്കെ നമ്മൾ വെച്ചിട്ടാണ് പുന്നാരിട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല. രണ്ട് മുക്കടിച്ചിട്ടുണ്ട് കേട്ടാ. വാ വാ, ഇവിടെ ചിറകിലും കൂടി കയറിയിട്ടുണ്ട്. അത് കാരണം വലിയ ശല്യമില്ലാതെ തോന്നുന്നത്. ഗ്ലൈഡർ പോലെ പോകുന്ന കാര്യം അതാ, അതിനെ ഓടാൻ പറ്റിയില്ല. ഇതിന്റെ നമ്മൾ ഈ ചേളയിൽ കൈയിട്ട് കഴിഞ്ഞാൽ, ഉള്ളിലെ കൈയിട്ട് കഴിഞ്ഞാലേ അതിന്റെ അണ്ണാക്ക് വെച്ചിട്ട് നമുക്കത് കടിക്കും. അതിന്റെ അണ്ണാക്കില്ലേ, ഇത് കണ്ടാ അതിന്റെ കൊളുത്തിരിക്കണുണ്ടാ, അതിന്റെ ഉള്ളിൽ കൈയിട്ട് കഴിഞ്ഞാൽ അണ്ണാക്ക് വെച്ചിട്ട് നമ്മളെ കടിക്കും. നമ്മൾ സാധാരണ ഉള്ളിൽ കൈയിട്ടാ എടുക്കണതേ. അപ്പൊ അത് ഉള്ളിൽ വെച്ചിട്ട് അതിന് മുള്ളുണ്ട് വായിൽ, ആ അണ്ണാക്കിന്റെ അവിടെ ഇങ്ങനെ മുള്ളൊക്കെ ഉണ്ട്, അത് വെച്ച് കടിക്കും, നല്ല വേദനയാണ്. കൂരി നമ്മൾ എടുത്തിരുന്നെങ്കിൽ എന്താ അടിപൊളി കൂരിയാണ്, നല്ല ലാവിഷ് കൂരി കിട്ടിയതാണ്, നല്ല കലക്കം കറിയായനെ. എന്താ ഇതും പോയിക്കോട്ടെ, ഇങ്ങനെ ഇതിന്റെ ഇടയിൽ കൂടി പോട്ടെ. ആ സൈസ് കണ്ടാ, എന്റെ കാലിന്റെ ഷൂസിന്റെ കണ്ടാ കണ്ടാ ഇത്രയും വലിപ്പമുണ്ട്. ഇവിടെ ഈ ചൂണ്ടയിലും മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ദേ കാണിച്ചു തരാം. ഇത് നല്ല ലോങ്ങിന്ന് തന്നെ ചൂണ്ടയാണ് കണ്ടാ, ഇതില് മീൻ പൊങ്ങണ കണ്ടാ, വറ്റയുണ്ട്. ഇത് അവിടെ മുതൽ ഇങ്ങനെ പൊങ്ങിയാണ് പോരുന്നത്. ചിലര് പായൽ ഉടക്കിയിട്ടുണ്ട്.
അപ്പം നമ്മളിന്ന് ചൂടൻ ചെമ്മീൻ കൊണ്ടുവന്നിട്ട് അത് നഷ്ടമായില്ല കേട്ടാ. ചൂടൻ ചെമ്മീനാണ് അടിച്ചത് ഇന്ന്. കിട്ടില്ല പറ്റാ കേട്ടാ, നല്ല സൈസ് വറ്റയാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ വറ്റ പിടുത്തം സബിക്ക് ഫിഷിങ്ങിന് നമുക്കിന്ന് സബിക്കയിൽ മീൻ അടിച്ചില്ല കേട്ടാ. നമ്മൾ ചൂടൻ ചെമ്മീൻ കൊണ്ടുവന്നിട്ട് അതിനകത്ത് മീൻ അടിച്ച് കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. 2023-ല് നിങ്ങൾ തന്ന സപ്പോർട്ട് വളരെ നല്ല സപ്പോർട്ടാണ് നിങ്ങൾ തന്നത്. അപ്പോൾ എല്ലാ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും thank you. അപ്പോൾ നമ്മളൊരു പുതുവർഷത്തിലേക്ക് കിടക്കാൻ 2024-ലേക്ക് കിടക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു പക്ഷേ എൻ്റെ അവസാനത്തെ വീഡിയോ ആയിരിക്കും ഈ വർഷത്തെ എൻ്റെ അവസാനത്തെ വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാ എൻ്റെ മാന്യ പ്രേക്ഷകർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ന്യൂ ഇയർ. ഒരു മീനും കൂടി നമുക്ക് അടിച്ചേ ഇല്ലേ? ഇല്ല വനെ കണ്ട മറ്റേണ് കണ്ട. ഇത് നേരത്തെ കിട്ടിയ അത്രയില്ല, ചെറുതാണ്. ചെറുതല്ല, 300 ഗ്രാം ഉണ്ട്. ആദ്യം കിട്ടിയില്ലേ? ആദ്യമല്ലേ, രണ്ടാമത് കിട്ടിയ അത്ര ഉണ്ട്.
മീൻ പുറത്തൊന്നും എടുക്കല്ല കേട്ടോ. ദേ ഇത്ര മീനുണ്ട് നോക്ക്, കണ്ടോ? ഇത്ര മീനുണ്ട്, പുറത്തെടുക്കല്ലേ ഏതായാലും. കാര്യം ഇപ്പൊ പുറത്തെടുത്താൽ ശരിയായില്ല. തള്ളി കിറ്റ് പോരാ, കിറ്റിലി ഫുൾ തള്ളിക്കയറ്റണം. കിറ്റ് പോരാ, ഒരു കിറ്റും കൂടി ഇടാം. ഇതിനകത്ത് കയറ്റാം. ഇതിനകത്തും കൊള്ളൂല, എന്നാലും ഒപ്പിക്കാം. ടിക്കറ്റ് എന്നൊക്കെ പറയില്ലേ? ആ ഓക്കെ, എങ്ങനെയൊക്കെ ഒപ്പിച്ച്. നല്ല വെയിലാണ്, വിശപ്പ് പോയേട്ടോ. കാരണം രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, അപ്പൊ നല്ല വിശപ്പായി. ഒരു കുപ്പി വെള്ളം കൊണ്ടുവന്നൊക്കെ കുടിച്ചത്, അതെങ്ങോട്ട് പോയതറിയില്ല, പൊരിഞ്ഞ ദാഹം. അപ്പോൾ ഓക്കെ, ബൈ ബൈ, നാളെ കാണാം ഇനി.